ശവസംസ്കാര ചടങ്ങിനിടെ കുട്ടി കണ്ണു തുറന്നു. മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും മരിച്ചു. ഒരുപക്ഷെ ജീവിതത്തിൽ ഏതൊരാൾക്കും അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദന പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കും. ആരുടെയും നിയന്ത്രണത്തിൽ അല്ലാതെ നടക്കുന്ന കാര്യമാണത്. ഒരു മെക്സിക്കൻ കുടുംബത്തിന് അത്തരമൊരു ദൗർഭാഗ്യകരമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നത് ഒന്നല്ല, രണ്ടു തവണയാണ്. മൂന്ന് വയസ്സുകാരി കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ച ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ കുഞ്ഞിന് ജീവനുണ്ടെന്ന് കണ്ടെത്തുകയും പിന്നീട് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം കുഞ്ഞ് വീണ്ടും മരിക്കുകയുമായിരുന്നു. ദുഃഖം സന്തോഷത്തിലേക്കും വീണ്ടും തീരാ ദുഃഖത്തിലേക്കും കടന്നുപോയ അത്യപൂർവ നിമിഷം. മെക്സിക്കോയിൽ നിന്നുള്ള കാമില റെക്സാന മാർട്ടിനൈസ് മെൻഡോസ എന്ന മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയാണ് മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം അവളുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടെ കുട്ടിക്ക് ജീവനുള്ളതായി സംശയമുയർന്നു. ഇതിനിടെ കുട്ടി കണ്ണു തുറക്കുകയും ചെയ്തതോടെ കൂടി നിന്നവർ സന്തോഷം പ്രകടിപ്പിച്ചു. പക്ഷേ ആ സന്തോഷത്തിന് ഏതാനും നിമിഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിന്റെ ശവസംസ്കാര ചടങ്ങുകൾക്കിടയിൽ മൃതദേഹം സൂക്ഷിച്ചിരുന്ന പെട്ടിയിൽ നിന്ന് ശ്വാസോച്ഛ്വാസത്തിലൂടെ ഉണ്ടാകുന്നത് പോലെ വായുക്കുമിളകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതോടെ കുട്ടിക്ക് ജീവനുണ്ടോ എന്ന സംശയം അമ്മ മേരി ജാനെ മെൻഡോസയാണ് ആദ്യം ഉന്നയിച്ചത്. എന്നാൽ ആദ്യം ആരും ഇത് കാര്യമായി എടുത്തില്ല. മാത്രമല്ല, അതൊരു തോന്നൽ മാത്രമാണെന്ന് അവർ പറഞ്ഞു. ഇതിനിടെ ശവപ്പെട്ടി തുറന്നപ്പോൾ കുട്ടിയുടെ കണ്ണുകൾ ചലിക്കുന്നുണ്ടെന്ന് കുട്ടിയുടെ മുത്തശ്ശി പറഞ്ഞു. കുട്ടിക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ഉടനെ കുട്ടിയെ വീണ്ടും ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ പരിശോധിച്ച ശേഷം ഡോക്ടർമാർ കുട്ടി മരിച്ചെന്ന് വീണ്ടും സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.